ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ബാർക്കോഴ അഴിമതി ആരോപണം. മന്ത്രി എം ബി രാജേഷിന്റെ തൃത്താല ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. ബാർക്കോഴ അഴിമതി ആരോപണത്തിൽ പ്രതിഷേധിച്ച് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷിന്റെ തൃത്താലയിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കെ പി സി സി മെമ്പറുമായ റിജിൽ മാക്കുറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പക്ഷെ രാജപ്പൻ the great എന്ന് പറയുന്ന എം ബി രാജേഷ് ഇരുപത്തിയഞ്ച് കോടി രൂപയുമായിട്ടാണ് ഈ നാട് വിട്ട് വിദേശത്ത് ഭാര്യയെയും മക്കളെയും കൂട്ടി ഉലകം ചുറ്റാൻ പോകുന്നതെന്ന് പറയുമ്പോ, ഏ രാജേഷ്, ഈ അഴിമതി പണം ഉപയോഗിച്ചുകൊണ്ട് ഊര് ചുറ്റാനല്ല തന്നെ പോലെയുള്ള ഈ ആളുകളെ ഈ നാട്ടിലെ ജനങ്ങൾ മന്ത്രിയാക്കിയിട്ടുള്ളത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എവിടുന്നാണ് മന്ത്രിക്കും മന്ത്രിയുടെ ഭാര്യക്കും കുടുംബക്കാർക്കും മക്കൾക്കുമൊക്കെ വിദേശത്ത് ടൂർ പോകാൻ എവിടുന്നാണ് പണം? മന്ത്രിക്ക് എത്രയാണ് ശമ്പളം? ആ ശമ്പളം കൊണ്ട് യൂറോപ്പിലും കാനഡയിലും അതോടൊപ്പമുള്ള വിദേശ രാജ്യങ്ങളിൽ കുടുംബപരമായി കുടുംബത്തെ കൂട്ടി ഊരിയെത്താൻ പറ്റോ? ഇല്ല. കാരണം മന്ത്രിയുടെ ശമ്പളം കൊണ്ട് സാധിക്കില്ല. കാരണം ഈ അഴിമതി പണമാണ്. ഏതൊക്കെ ബാറ് മുതലാളിമാരാണ് ഈ ടൂറിന് സ്പോൺസർ ചെയ്തതെന്ന് കേരളം കാതോർത്ത് നിൽക്കുകയാണ്. ആ ടൂറ് അഴിമതി പണം കൊണ്ടാണ് ഈ രാജേഷ് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. നൂറ്റൻപതോളം പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ഏറെ നേരം വാക്കേറ്റവും തുടർന്ന് ഉന്തും തള്ളും നടന്നു. ഇരുന്നൂറ് മീറ്റർ അകലെ ബാരിക്കേഡ് വെച്ചാണ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞത്. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തവരുമായി പോകവെ പോലീസ് വാഹനത്തിന് മുന്നിൽ റോഡിൽ കിടന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. അവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.